ശരിയാണ്.
ആ ഓക്കെ, അപ്പോൾ നമസ്കാരം.
നമസ്കാരം.
ആ
ഞാൻ കലാശ്രീ കലാമണ്ഡലം വാസുദേവ മാഷ്. ഇന്ന് മുക്കാത്തിക്കാവിലെ ക്ഷേത്രത്തിലെ ചാക്യാർകൂത്താണ് ഇവിടെ നടത്തിയത്. ഈ ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ അവസരം തന്നിട്ടുള്ള ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളോട് ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുകയാണ്. ഇതുപോലെ ഓട്ടംതുള്ളലായാലും ചാക്യാർകൂത്തായാലും നങ്ങ്യാർകൂത്തായാലും നല്ല നല്ല പരിപാടികൾ നമ്മൾ ഈ പരിപാടികൾ നടത്തിപ്പോരുന്നു. എൻ്റെ സ്വന്തം ചാനലുണ്ട്, നാദം ക്രിയേഷൻസ്. ആ ചാനലിൽ നല്ല നല്ല പരിപാടികൾ, ക്ഷേത്രവിശേഷങ്ങളും നാട്ടുവിശേഷങ്ങളും സിനിമകളും ഇതുപോലെയുള്ള നല്ല നല്ല പരിപാടികളായിട്ട് നാദം ക്രിയേഷൻസ് ചാനൽ നന്നായി നടക്കുന്നു. എല്ലാവരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പറയണത് രണ്ട് കൈകളെ കൊണ്ടും പ്രയോഗിക്കാൻ ശേഷിയുണ്ട്. അതുകൊണ്ടാണ് സവ്യസാചി സവ്യസാചി ഇടത്തും വലത്തും ഒരുപോലെ ശക്തിയാ. ആ സവ്യസാചി വില്ലിനെ പ്രദക്ഷിണം വയ്ക്കാൻ തുടങ്ങി. വില്ലിനെ പ്രദക്ഷിണം വയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് ബ്രാഹ്മണർക്ക് തോന്നിയത്, എടോ നമ്മൾ പറഞ്ഞിട്ടല്ലടോ ആ വിദ്വാൻ നമസ്കരിക്കാൻ പോണേ, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നമുക്കൊരു മന്ത്രം ഉണ്ടാക്കണം. വില്ലിനെ നമസ്കരിക്കാൻ ഒരു മന്ത്രം ഉണ്ടാക്കണം. താര ഉണ്ടാക്കുക? മന്ത്രം ഉണ്ടാക്കുവോ? മന്ത്രം ഉണ്ടാക്കുവോ? മന്ത്രം ഉണ്ടോ കയ്യില്? ഉണ്ട്. എന്നാ ഒന്ന് കേക്കട്ടെ. എടോ മന്ത്രം കേക്കട്ടെ എന്നല്ല, ഉപദേശിക്കട്ടെ എന്നാ പറയാ. എന്നാ മന്ത്രം ഒന്ന് ഉപദേശിക്കുക. നിവർന്നിരിക്കൂ. ഉപദേശിക്കണം നേരത്തെ നിവർന്നിരിക്കണം. ആ കയ്യിലുള്ളതൊക്കെ മാറ്റൂ, ഏട്ടത്തരം അതാദ്യം മാറ്റൂ. ആ എന്നാ ഉപദേശിക്കുക. അംഗവംഗകലിംഗാനാം അംഗഭംഗവിധായിനി ഉച്ഛണ്ഡതര കോദണ്ഡ പ്രകാണ്ഡായ നമോ നമ. അയ്യോ, ഇതൊക്കെ പഠിച്ച് ജപിക്കുമ്പോഴേക്ക് അനവധി കാലം കഴിയുന്ന തോന്നണത്. എന്നാലും താന്ന് ചൊല്ലിത്തരിക. അംഗവംഗകലിംഗാനാം അംഗ വംഗ കലി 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 എന്നല്ലടോ, കലിംഗ അംഗവംഗ കലിംഗാന അംഗവംഗ കലിംഗാന അംഗഭംഗ വിധായിനി അംഗ അംഗ ഭൃംഗ. എടോ ഭൃംഗ എന്നൊന്നും അല്ലേ, അംഗഭംഗ വിധായിനി അംഗഭംഗ വിധായിനി. അടുത്തത് ഇതിനേക്കാളും കഷ്ടിയാ, ഉച്ചണ്ടതര കോതണ്ട. ഇത് കഴിയുമ്പോഴേക്ക് ഉച്ചയാവുന്നാ തോന്നണത്. പിന്നെ എന്താ അടുത്തെന്താ? പ്രകാണ്ഡായ നമോ നമ, പ്രകാണ്ഡാണ്ടായ നമോ നമ. ആണ്ടോ? എടോ ആണ്ട് എന്നൊക്കെ പറഞ്ഞ അതിന്റെ താല്പര്യാർത്ഥം മാറും. ഇതൊന്നും വേണ്ട, എളുപ്പമുള്ള ഒരു മന്ത്രം ഉണ്ടാക്കാം. ആരാ ഉണ്ടാക്കുക? ഇങ്ങോട്ട് വരൂ, ഇവിടെ വരാൻ. അതേ പൊണ്ണന്മാര്, ഈ മല്ലനും വില്ലനും എങ്ങടാ പോണത്? ഇവിടെ വരൂ. അതിന്റെ മുകളിൽ കയറി ഇരിക്കാനല്ല പറഞ്ഞത്. രണ്ടെണ്ണം കൂറ്റന്മാര്, നിങ്ങളോടാ പറയണത്. മന്ത്രം ഉണ്ടാക്കിയില്ലേ? ഉണ്ടാക്കി. ഇത് എന്ത് പറഞ്ഞാലും വഷളത്തിനേ പറയുള്ളൂ. എന്നാ ഒന്ന് കേൾക്കണമെങ്കിലോ ഇപ്പൊ കേൾപ്പിക്കാം.
താനി കൊട്ടെന്ന് നിർത്താ, എന്നാലല്ലേ കേൾപ്പിക്കാൻ പറ്റുള്ളൂ. ജരാസന്ധന്റെ പല്ല് കളഞ്ഞ വില്ലായ നമ. ഇത്ര എളുപ്പമായിട്ടുള്ളൊരു മന്ത്രം എന്നാ ചൊല്ലിക്കോളൂ. ജരാസന്ധന്റെ പല്ല് കളഞ്ഞ വില്ലായ നമ, ജരാസന്ധന്റെ പല്ല് കളഞ്ഞ വില്ലായ നമ, ജരാസന്ധന്റെ വില്ല് കളഞ്ഞ പല്ലായ നമ. ഏ എടോ, ജരാസന്ധന്റെ വില്ല് കളഞ്ഞ പല്ലല്ല, ജരാസന്ധന്റെ പല്ല് കളഞ്ഞ വില്ലായ നമ, ജരാസന്ധന്റെ പല്ലായ നമ, ജരാസന്ധന്റെ പല്ലായ നമയോ, ജരാസന്ധന്റെ പല്ല എന്ന് വേണ്ടോ. അങ്ങനെ ഒരു പ്രദക്ഷിണം ചെയ്യാൻ തുടങ്ങി. വലിയ താമസമൊന്നും ഉണ്ടായില്ല. സവ്യസാചി ഏനം പ്രദക്ഷിണീകൃത്യ, ആ സവ്യസാചി പ്രദക്ഷിണം ചെയ്തു. എന്നിട്ട് മാത്രല്ല, ഉദഞ്ജയൻ പഞ്ചശരമേന, ആ വില്ലെടുത്ത് ഒരു അഞ്ചാറ് തവണ, അഞ്ച് തവണയല്ല അഞ്ചാറ് തവണ മേപ്പെട്ടെറിയ കീഴ്പ്പെട്ട് പിടിക്കുക, മേപ്പെട്ടെറിയ കീഴ്പ്പെട്ട് പിടിക്കുക, മേപ്പെട്ടെറിയ കീഴ്പ്പെട്ട് പിടിക്കുക. അത് കഴിഞ്ഞപ്പോഴാണ് അത് കഷണ്ടിക്കാരായ ബ്രാഹ്മണരൊക്കെ ഇവിടുന്ന് മാറിക്കോളൂ, കഷണ്ടിക്കാരൊക്കെ മാറിക്കോളൂ. ഉം ആ വിദ്വാന്റെ കയ്യിൽ നിന്ന് അബദ്ധവശാൽ വില്ലങ്ങട് താഴത്ത് പോയാൽ കഷണ്ടിക്കാര ചടപടധിയും അങ്ങോട്ട് സമ്പ്രദായമൊക്കെ മാറും. അങ്ങനെ കഷണ്ടിക്കാരവിടുന്ന് മാറാൻ തുടങ്ങി. എന്തിനു പറയണു? സവ്യസാചി ഏനം പ്രദക്ഷിണീകൃത്യ, സവ്യസാചി പ്രദക്ഷിണം ചെയ്ത് ആ വില്ല് അഞ്ചാറ് തവണ മേപ്പെട്ടെറിയ കീഴ്പ്പെട്ട് പിടിക്കുക, മേപ്പെട്ടെറിയ കീഴ്പ്പെട്ട് പിടിക്കുക. ഇത് ശ്രമകരമായിട്ടാണോ ചെയ്തത്? അതല്ല. പിന്നെ എങ്ങനെയാ അർജുനൻ എങ്ങനെയുള്ള ആളാ? ബലി, ബലവാനോ അദ്ദേഹം. എങ്ങനെയാ അത് ചെയ്തത്? സലീലം, നേരം പോക്കായിട്ടാ. അർജുനൻ എന്ത് ചെയ്തു? വലിയ താമസമൊന്നും ഉണ്ടായില്ല. തദനുതരളമന്തര്യന്ത്രമാലോക്യ ദൃഷ്ട്യ സമമത ഘടയിത്വാ സായകാൻ പഞ്ചമൂർവ്യ സുദൃഢമധ വികർഷൻ സോയമാലോകി ലോകൈ പതിതമവിജലക്ഷം ലക്ഷിതം തൽക്ഷണേന. പതിതമവിജ ലക്ഷം ലക്ഷിതം തൽക്ഷണേന. ആ അർജുനൻ ലക്ഷ്യത്തെ പിഴക്കാതെ കണ്ട് മഹർഷിമാര്, മഹാജനങ്ങള്, ഭഗവാൻ ശ്രീകൃഷ്ണൻ എല്ലാവരെയും നമസ്കരിച്ചു. അതെന്താ ശ്രീകൃഷ്ണനെ നമസ്കരിക്കാനാണെങ്കിൽ പാണ്ഡവന്മാരുടെ പരദേവതയാണ് ശ്രീകൃഷ്ണൻ. പരദേവതയുടെ അനുഗ്രഹം ഇല്ലാണ്ട് യാതൊന്നും സാധ്യല്ല. പിന്നെ എന്താ, തന്നെ ഏതൊക്കെയാണോ ഘട്ടങ്ങള്, ആ ഘട്ടങ്ങള് പ്രതിസന്ധി മുഴുവൻ വരുന്ന സമയത്ത് മുഴുവൻ രക്ഷിച്ചിട്ടുള്ള ആളാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ആ ശ്രീകൃഷ്ണൻ ഭക്തൈക ബന്ധുവാണ്, ഭക്തന്മാരുടെ മുഴുവൻ ബന്ധുവാണ് ആ വാസുദേവൻ ശ്രീകൃഷ്ണൻ. ആ ഭഗവാനെ നല്ലോണം മനസ്സ് മനസ്സുകൊണ്ട് അങ്ങനെ സ്മരിച്ചു. എന്നിട്ടോ വലിയ താമസമൊന്നുമില്ലാണ്ട് ആ വലുതായിരിക്കുന്ന വില്ലെടുത്ത് പൊക്കി അതിന്റെ കടകുത്തി ആ തലവളച്ച് ഞാണ് കൂട്ടിക്കെട്ടി ആകാശത്തിങ്കൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ലാക്കിനെ തന്റെ ശരപ്രയോഗം കൊണ്ട് അതിവേഗത്തില് അവിടെ അങ്ങോട്ട് തൊടുത്തൂലോ. അതോടുകൂടി ബ്രാഹ്മണർക്ക് മുഴുവൻ സന്തോഷായി. സുന്ദര ബ്രാഹ്മണൻ ജയ ജയ, സുന്ദര ബ്രാഹ്മണൻ ജയ ജയ, സുന്ദരൻ ജയ ജയ, സുന്ദരൻ ജയ ജയ. അവരങ്ങോട്ട് പ്രകീർത്തിക്കാൻ തുടങ്ങി. ആ സമയത്തോ പാഞ്ചാലിയുടെ പുറപ്പാടായി.
മാലയാ കലിതാമോദ പരിഭ്രാന്താളി മാലയാ രമണീ രമണം ചക്രം രമണീയാംഗമർജുനം. ആ ദ്രൗപദി, ആ പാഞ്ചാലി അവിടുന്ന് ലജ്ജയോട് കൂടിയിട്ടാ പുറപ്പെട്ടത്. ജി അതെങ്ങനെയാ ലജ്ജ ഇല്ലാണ്ടിരിക്കാവോ? വിവാഹത്തിന് പോണ നേരത്തെ ലജ്ജ ഇല്ലാണ്ടിരിക്കോ? ഇപ്പൊ അങ്ങനെയൊന്നല്ല കേട്ടോ. ഇപ്പൊ വിവാഹം കഴിക്കണ നേരത്ത് ലജ്ജയേ ഉണ്ടാവില്ല. ഇതെന്താ ഒക്കെ പ്രേമ. ഒരുത്തൻ ഒരുത്തിയെ പ്രേമിക്ക, ആ ഒരുത്തി വേറൊരുത്തിനെ പ്രേമിക്ക, ആ ഒരുത്തൻ വേറൊരുത്തിയെ പ്രേമിക്ക. എന്നിട്ട് ഇതെല്ലാവർക്കും മനസ്സിലായത് കണ്ടാൽ കുടിക്കണേലോ കഴിക്കണേലോ ഒക്കെ വിഷം കൊടുത്ത് കൊല്ലുക. ഇതാണ് ഇപ്പൊ കാണുന്നത് മുഴുവൻ. അത് മാത്രല്ല, ഇപ്പോ നല്ല പരിചയവും, പരിചയമായിട്ടാണല്ലോ നല്ലോണം ലോഗ്യാവുക. ലോഗ്യായി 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 ആളെ മനസ്സിലായിന്ന് കണ്ടിട്ടേ വിവാഹം ഉണ്ടാവുള്ളൂ. മുന്നേ ഒന്നും അങ്ങനെയല്ല. വിവാഹം കഴിക്കാൻ പോണ ആളെ കാള് കാണുക തന്നെ ചെയ്യില്ല. വിവാഹത്തിന്റെ ദിവസമാവും കാണുക. അയ്യോ, ഈ ഏട്ടയാണല്ലേ ഞാൻ വിവാഹം കഴിക്കേണ്ടത്, അത് അന്നേ കാണുള്ളൂ. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ നല്ലോണം പരിചയമുണ്ടാവും. എന്താ വിവാഹത്തിന്റെ മുന്നേ തന്നെ ഒരു സമ്പ്രദായം ഉണ്ട്. എന്താ വിവാഹം ഉറപ്പിക്കുക. അങ്ങനെ പറഞ്ഞാ എന്തിനാ ഉറപ്പിക്കണത്? പിന്നെ എവിടെയും ചാടി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാ. അങ്ങനെ അവിടെ വലിയ താമസമൊന്നും ഉണ്ടായില്ല. ഇവിടെ വിവാഹം ഉറപ്പിക്കലാണോ? അങ്ങനെയല്ല ഉണ്ടായേക്കണത്. ആ വീരപരീക്ഷയിൽ ജയിച്ച സമയത്ത് ആ ദ്രൗപദി സഖിമാരോട് കൂടിയിട്ടാ വന്നത്. എങ്ങനെയാ വന്നതെന്നാണെങ്കിൽ അക്കണ്ടം വാഴ വെച്ചു, ഇക്കണ്ടം ചേന വെച്ചു, അക്കണ്ടം വാഴ വെച്ചു, ഇക്കണ്ടം ചേന വെച്ചു. ഇങ്ങനെയാണ് ദ്രൗപദി നടക്കുന്നത്. അർജുനനെ അവിടുന്ന് അങ്ങോട്ട് കണ്ടാൽ പിന്നാക്കം വരികയായി. കുറച്ചും കൂടി കഴിഞ്ഞാലോ സഖിമാരങ്ങോട്ട് തള്ളി പറഞ്ഞേക്കും. അർജുനനത് കണ്ടു എന്ന് മനസ്സിലായാൽ കുറച്ചും കൂടി കഴിഞ്ഞപ്പോഴോ അങ്ങോട്ട് പോയി, കുറച്ച് കഴിഞ്ഞാലും ഇങ്ങോട്ട് വരിക, അങ്ങോട്ട് പോവാ, അങ്ങോട്ട് വരിക, അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ. കുറെ നേരം ഉണ്ടായി. പിന്നെ വലിയ താമസമൊന്നും ഉണ്ടായില്ല. ദ്രൗപദി മഹർഷിമാര് മഹാജനങ്ങള് എല്ലാവരെയും ഭഗവാൻ ശ്രീകൃഷ്ണൻ ലോകനായകനായിരിക്കുന്ന രക്ഷാപുരുഷനായിരിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണനെയും സ്മരിച്ചതിന്റെ ശേഷം ആ വിവാഹത്തിനായിക്കൊണ്ടുള്ള വരേണ്യമാല അത് വളരെ ഭംഗിയോടുകൂടി അർജുനന്റെ കഴുത്തിൽ അങ്ങോട്ട് ഇട്ടൂലോ. ആ സമയത്ത് അർജുനന്റെ ഭാവം എന്താ? ഉത്സാഹഭാവം. അതെന്തിനാ? വിവാഹം കഴിക്കണ നേരത്ത് വരന്റെ മുഖത്ത് എന്താണോ ഭാവം ഉണ്ടാവുക അതാണ് ദാമ്പത്യത്തിന്റെ അവസാനം വരെ ഉണ്ടാവുക. അതുകൊണ്ടാണ് പല ബന്ധങ്ങളും ഇങ്ങനെയായത്. എന്താ വിവാഹം കഴിക്കണ നേരത്തെ അയ്യോ അതുകൊണ്ടാണ് വിവാഹം കഴിഞ്ഞാലും അയ്യോ ഇങ്ങനെ ആവണത്. ഇവിടെ ആ ഭംഗിയായിട്ട് വലിയ താമസമൊന്നും ഉണ്ടായില്ല. അർജുനനും തിരിച്ച് വിവാഹത്തിനായിക്കൊണ്ടുള്ള മാല അങ്ങട് ദ്രൗപദിയുടെ ആ കഴുത്തിൽ അങ്ങോട്ട് ചാർത്തി കൊടുത്തു. ഇനി ദ്രൗപദിയുടെ കയ്യിൽ എത്രയാ മാല? ഒറ്റ ഒരു മാലയുള്ളൂ. അതെങ്ങനെയുള്ള മാലയാ? അത് അതികേമായിട്ടുള്ള പുഷ്പങ്ങളുടെ മാല. ആ പുഷ്പങ്ങളിലെ സൗരഭ്യം ഹേതുവായിട്ട് അതില് വണ്ടുകളുടെ ഒരു മാല, പിന്നെയോ സഖിമാരുടെ ഒരു മാല. വിവാഹം കഴിക്കേണ്ടത് ഒരാളെ ആണെങ്കിലും ഫലത്തിൽ മൂന്നാളുകളുണ്ടോന്ന് മഹർഷിമാർക്ക് ഇത് കണ്ടപ്പോ തോന്നി. അങ്ങനെ വലിയ താമസമൊന്നും ഉണ്ടായില്ല. രണ്ടാളുകളുടെ വിവാഹം അവിടെ ഭംഗിയായിട്ട് കഴിഞ്ഞപ്പോ സുന്ദരബ്രാഹ്മണൻ ചേച്ചിയ, സുന്ദരബ്രാഹ്മണൻ ചേച്ചിയ, സുന്ദരബ്രാഹ്മണൻ ചേച്ചിയ നല്ലോണം പ്രകീർത്തിക്കാൻ തുടങ്ങി. ഇത് മാത്രല്ല, അവിടെ വാദ്യപ്രയോഗവും തുടങ്ങി. ഇനി ഇതിപ്പോ നിർത്താന്നാ തോന്നണത്. അതെന്താ? വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള പ്രയോഗ. ആ പ്രയോഗം ഈ പ്രയോഗം കൂടിയായാൽ രണ്ട് പ്രയോഗം കൂടി കഴിഞ്ഞാൽ രണ്ടിനും ഫലം ഇല്ലാണ്ടാവും. അതുകൊണ്ട് വിവാഹം കഴിഞ്ഞതിന്റെ ശേഷം ആ ബ്രാഹ്മണര് ചില ആളുകൾ ചെലുത്താനായിക്കൊണ്ട് പുറപ്പെട്ടു. ചില ആളുകൾ രാജ അതാ അതാ പോണു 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 പോണു. ഇപ്പോഴാണൊന്ന് എണീക്കാൻ തോന്നിയത്. ഇതുവരെ എണീക്കണം എന്നൊക്കെ മോഹം ഉണ്ടായിരുന്നു. എണീറ്റാൽ എന്തെങ്കിലും പറയുന്നുള്ളൊരു പരിഭ്രമം കൊണ്ട് പോകാണ്ടിരുന്നു എന്നേ ഉള്ളൂ. അങ്ങനെയുണ്ട് ചില ആളുകൾ. ഇവിടെ ഉത്സാഹത്തോടു കൂടി അങ്ങനെ പുറപ്പെട്ടു. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം കൊണ്ട്, ലോകരക്ഷാനായകനായിരിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണന് അനുഗ്രഹം കൊണ്ട് ആ അർജുനന്റെയും പാഞ്ചാലിയുടെയും വിവാഹം അവിടെ ഭംഗിയായിട്ട് അവസാനിച്ചു. ഇങ്ങനെ യാതൊരു ഭഗവാൻ ശ്രീകൃഷ്ണനോ തന്റെ പരമഭക്തനായിരിക്കുന്ന അർജുനന്റെയും ഭക്തോത്തമയായിരിക്കുന്ന പാഞ്ചാലിയുടെയും വിവാഹം ഭംഗിയായി നടത്തി കൊടുത്തത്. അപ്രകാരമെല്ലാം ഇരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീകൃഷ്ണൻ ഭഗവാന്മാരെ രക്ഷിക്കട്ടെ. ഇത്രയും നേരം ഈ ചാക്യാർകൂത്ത് അവതരണം വളരെ സഹിച്ചും ക്ഷമിച്ചും കേട്ടിരുന്ന എല്ലാ ഭക്തജനങ്ങളോടും ഹൃദയം നിറഞ്ഞ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്, സാധാരണഗതിയിൽ ചാക്യാർകൂത്ത് പറയുന്ന സമയത്ത് എതിർത്ത് പറയുക, തിരിച്ചു പറയുക, അങ്ങനെ പലതരത്തിലുള്ള പ്രയാസങ്ങളും ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇവിടെ അതൊന്നുമില്ലാതെ വളരെ ഭക്തിയോടുകൂടി തന്നെ കൂത്ത് കേട്ടിരുന്ന് ഈ ഒരു പ്രദേശത്തിൻ്റെയും ക്ഷേത്രത്തിൻ്റെയും തന്നെ ആസ്വാദന സംസ്കാരം കാണിച്ചു തന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്.
പ്രത്യേകിച്ച് ചാക്യാർകൂത്ത് പോലെയുള്ള കലകളൊക്കെ ഈ കോമഡി ഷോകളിലും മറ്റും റണ്ടണ്ടണ്ട എന്നൊക്കെ പറഞ്ഞു വരുന്ന രീതിയിലേക്ക് ഈ കലയെ വളരെ അപഹാസ്യമാക്കുന്ന രീതിയിൽ ചിത്രീകരിക്കുമ്പോഴും ക്ഷേത്രകലയായിട്ടുള്ള ഈ കൂത്തിനെ അതിൻ്റെ ആചാരത്തോടും അനുഷ്ഠാനത്തോടും വളരെ നീതി പുലർത്തിക്കൊണ്ട് ഇവിടെ അവതരിപ്പിക്കാൻ ഇതിനൊരു അവസരം നൽകിയ ഇതിൻ്റെ എല്ലാ ക്ഷേത്ര ഭാരവാഹികളോടും ഞങ്ങളിവിടെ ക്ഷണിച്ചിട്ടുള്ള കലാമണ്ഡലം വാസുദേവ മാഷ്, അതുപോലെ തന്നെ വാസുവേട്ടൻ, അദ്ദേഹത്തോടും ഈ മാങ്ങ കഴിഞ്ഞാലും മാവിനെ മറക്കരുത് എന്നാണല്ലോ, ഇത്രയും നല്ല ശബ്ദ സൗകര്യങ്ങൾ ഒരുക്കി തന്ന സുഹൃത്തുക്കൾ, എൻ്റെ കൂടെ മിഴാവ് വായിച്ചിട്ടുള്ള കലാമണ്ഡലം അഭിമന്യു, ഇനി ആരെങ്കിലും കളിയാക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു മുൻകൂർ ജാമ്യമായിട്ട് പറയാണ്, അത് ഈ കലയുടെ ഒരു അവകാശമായി കണ്ട് എല്ലാവരും മനസ്സിലാക്കുമെന്ന് ഉൾക്കൊള്ളുന്നു. ഏതാ